ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് ഓൺലൈൻ കൺഫർമേഷൻ നൽകാനാവാത്ത വയനാട്ടിലെ നിരവധി ഉദ്യോഗാർത്ഥികൾക്ക് PSC പരീക്ഷ എഴുതാനാവില്ല. വയനാട്ടിലെ ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ കൺഫർമേഷന് ഒരു മാസം കൂടി നീട്ടി നൽകണമെന്ന ആവശ്യം PSC പരിഗണിച്ചില്ല.
ദുരന്തത്തിൽ വയനാട് വിറങ്ങലിച്ചു നിൽക്കെ PSC പരീക്ഷയ്ക്കുള്ള ഓൺലൈൻ കൺഫർമേഷൻ ചെയ്യാൻ ഇവിടുത്തെ ഭൂരിഭാഗം ഉദ്യോഗാർത്ഥികൾക്കും കഴിഞ്ഞില്ല. ഒക്ടോബർ 5-നുള്ള പരീക്ഷയ്ക്കുള്ള ഓൺലൈൻ കൺഫർമേഷൻ ചെയ്യാനുള്ള അവസാന തീയതി ആഗസ്റ്റ് 11 ആയിരുന്നു. അതുകൊണ്ട് തന്നെ ദുരന്തക്കെടുതിയിൽപ്പെട്ട വയനാട്ടിലെ നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് ഇത്തവണ PSC പരീക്ഷ എഴുതാൻ കഴിയില്ല. മൊബൈൽ ഫോണും സർട്ടിഫിക്കറ്റുകളും നഷ്ടപ്പെട്ടവർ നിരവധിയാണ്. പലയിടത്തും വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ പോലും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ വയനാട്ടിലെ ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ കൺഫർമേഷൻ തീയതി ഒരു മാസം കൂടി നീട്ടണമെന്നാണ് ആവശ്യം.
ഈ LDC പരീക്ഷ എന്നുള്ളത് വളരെ വ്യാപകമായി മുഴുവൻ വിദ്യാർത്ഥികളും ഉദ്യോഗാർത്ഥികളും എഴുതുന്ന ഒരു പരീക്ഷയാണ് LDC പരീക്ഷ. 5/10/24-ന് നടക്കേണ്ടതായ LDC പരീക്ഷയുടെ കൺഫർമേഷൻ ഡേറ്റ് ഈ കഴിഞ്ഞ 11-ാം തീയതി എന്ന് പറയുമ്പോൾ അത് ഇതിൻ്റെ ഒരു പാനിക് അന്തരീക്ഷം, ഇതിൻ്റെ മെൻ്റൽ സ്ട്രോക്ക് വളരെ സീരിയസ് ആയി നിൽക്കുന്ന സമയമാണ്. രണ്ടാമത്തെ വിഷയം, ഇവരുടെ പലരുടെയും സർട്ടിഫിക്കറ്റുകളും ഇവരുടെ ആധാർ ഉൾപ്പെടെ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ എല്ലാ സാധനവും നഷ്ടമായിരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടികൾക്ക് ഓൺലൈൻ കൺഫർമേഷൻ കൊടുക്കാനുള്ളതായിരിക്കുന്ന ഡേറ്റ് 11-ാം തീയതിയിൽ നിന്ന് ഒരു മാസമെങ്കിലും മിനിമം വയനാട്ടിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവരിതിൻ്റെ ഒരു മെൻ്റൽ ട്രോമയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. ഒരു മാസമെങ്കിലും മിനിമം വർദ്ധിപ്പിച്ചു കൊടുക്കാനുള്ള അടിയന്തര ഇടപെടൽ PSCയുടെ ഭാഗത്തു നിന്നുണ്ടാകണം.
ഓൺലൈൻ കൺഫർമേഷൻ കാര്യത്തിൽ PSC വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്നാണ് ആവശ്യം. ഉദ്യോഗാർത്ഥികൾ ഇക്കാര്യം ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും PSC തുടർ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഓൺലൈൻ കൺഫർമേഷൻ തീയതിയിൽ ഒരു മാസത്തെങ്കിലും ഇളവ് വയനാട്ടിലെ ഉദ്യോഗാർത്ഥികൾക്ക് നൽകാൻ PSC തയ്യാറാവണം. കാരണം ആളുകൾ, അതായത് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ഉദ്യോഗാർത്ഥികൾ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിലും മറ്റും കഴിയുന്നുണ്ട്. അവർ PSCയിൽ നിന്ന് പുറത്തു പോകാതിരിക്കാൻ അടിയന്തര നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. വയനാട്ടിൽ നിന്ന് അഖിൽ ഓട്ടുപാറയ്ക്കൊപ്പം S Vinesh Kumar, news 18.